സർവ്വസുരക്ഷാ കവചങ്ങളും ഭേദിച്ച് വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടത് ഇന്നും അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ പരാജയങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിനു പിന്നിലുള്ളവരോട് ക്ഷമിക്കാൻ ഒരു തരത്തിലും അമേരിക്ക തയ്യാറായിരുന്നില്ല. നിങ്ങൾക്ക് രാജ്യത്തെ വലിയ കെട്ടിടങ്ങളുടെ അടിത്തറ തകർക്കാം, പക്ഷേ അമേരിക്കയുടെ അടിത്തറ തകർക്കാനാകില്ലെന്ന് പറഞ്ഞായിരുന്നു അന്നത്തെ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് ലോകവ്യാപക ഭീകരവേട്ടയ്ക്ക് തുടക്കമിട്ടത്. അന്ന് ഭീകരർക്കെതിരെ അമേരിക്ക ആരംഭിച്ച തുറന്ന യുദ്ധത്തിൽ മറ്റൊരു കാര്യം കൂടി ഗ്വാണ്ടിനാമോയിൽ സ്ഥാപിക്കപ്പെട്ടു: ഒരു അതിസുരക്ഷാ ജയിൽ അഥവാ ഭീകരർക്കായുള്ള തടവറ. വർഷങ്ങൾ ഇത്രയായി ഗ്വാണ്ടിനാമോ എന്ന പേര് ഇന്നും ഒരു പേടി സ്വപ്നമായി തന്നെ തുടരുന്നു. രണ്ടാമതും ഡൊണാൾഡ് ട്രംപ് യു എസിൽ അധികാരത്തിലെത്തിയതിനു പിന്നാലെ ആ പേര് നാം പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗ്വാണ്ടനാമോ ബേ പ്രിസന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ക്രൂരവും നിഗൂഢവുമായ ജയിലിന്റെ പേര് വീണ്ടും വാർത്തകളിൽ നിറയുന്നത്? എന്താണ് ട്രംപിന് ആ തടവറകളുമായുള്ള ബന്ധം?